സ്വംസിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടവകയുടെ തറവാടായ ഈ പരിശുദ്ധ ദേവാലയത്തിൽ നമ്മൾ ആഘോഷിക്കുന്ന ഏറ്റവും പ്രധാന തിരുനാളായ മൂന്ന് നോമ്പ് തിരുനാളിൻ്റെ മൂന്നാം ദിവസമായ ഇന്ന് ഈ സമാപന കുർബാന അർപ്പിച്ച ദൈവത്തിന് നന്ദി പറയാൻ നിങ്ങളോടൊപ്പം ഞാനും സന്തോഷിക്കുകയാണ്. ഈ നാളുകളിൽ ദൈവം നൽകിയ എല്ലാ കൃപകളെയും സ്നേഹത്തോടുകൂടെ ഈ അൾത്താരയിൽ പ്രത്യേകിച്ച് തിരുനാൾ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളെയും ഓർക്കുകയാണ്. വളരെ ചാരുതയോടുകൂടെ ഇടവക സമൂഹത്തിൻ്റെ സുശക്തമായ ക്രമവൽകൃതമായ സഹകരണത്തോടുകൂടെ ഈ തിരുനാളതിൻ്റെ പരിസമാപ്തിയിലേക്ക് പ്രാർത്ഥനാപൂർവം നീങ്ങുമ്പോൾ ഇതിൽ നിന്നും ഉൾക്കൊള്ളാനായിട്ട് ദൈവം അഭിലഷിക്കുന്ന ജീവിത നവീകരണം മൂന്ന് നോമ്പിൻ്റെ പ്രത്യയശാസ്ത്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന നിനിവേയുടെ മാനസാന്തരവുമായി ബന്ധപ്പെട്ടാണ് സഭ നമ്മെ പഠിപ്പിക്കുക. സുന്ദരമായ ഒരു വെളിപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ നിനിവേ നൽകുക. യോന എന്ന് പറയുന്ന മനുഷ്യൻ ഒരു അടയാളമാണെന്ന് കർത്താവ് പറയുന്നു. 3 രാവും 3 പകലും മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കഴിയാൻ വിധിക്കപ്പെട്ടവനായ യോന എന്ന പ്രവാചകൻ അപ്രകാരമായിരിക്കേണ്ടി വന്നത് ഒരു പരിധിവരെ അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട്. ദൈവത്തിൻ്റെ പദ്ധതികൾ എന്താണെന്ന് പൂർണ്ണമായ വിവേചനത്തോടുകൂടിയ അറിവുണ്ടായിരുന്നവനായ അവൻ ആ വഴിയിൽ നിന്ന് മനഃപൂർവ്വം മാറി നടന്ന് ദൈവത്തോട് ധിക്കരിച്ച് പാപം ചെയ്തതിൻ്റെ പരിണിതഫലമായി എടുത്തെറിയപ്പെട്ട അവസ്ഥയുണ്ടായപ്പോൾ സംരക്ഷണത്തിൻ്റെ കവചമായിട്ടാണ് യഥാർത്ഥത്തിൽ അവൻ വിഴുങ്ങപ്പെട്ടത്. പല വിഴുങ്ങപ്പെടുന്ന പ്രക്രിയകളും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്, നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലും ഭാവത്തിലും അതൊക്കെ ഉണ്ടാകുന്നത് ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ പരിണിതഫലമാണെന്നുള്ള ചിന്തയിലേക്ക് നമ്മെ ഈ യോന നയിക്കുന്നുണ്ട്. യോന വീണ്ടും കർത്താവ് പറയുന്ന ഒരടയാളമാണ്. യോന മത്സ്യത്തിൻ്റെ ഉള്ളിൽ കിടക്കേണ്ടി വന്നത് അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെങ്കിൽ, പുതിയ നിയമത്തിൽ പ്രത്യക്ഷപ്പെടുന്ന അഭിനവ യോന ആയ 3 രാവും 3 പകലും ഭൂമിയുടെ ഉദരത്തിൽ മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കിടന്നതുപോലെ കിടക്കേണ്ടി വന്ന മനുഷ്യപുത്രനായ ഈശോ മിശിഹ അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ല അങ്ങനെ കിടക്കേണ്ടി വന്നത്. നമ്മൾ വീണ്ടും അപ്രകാരം കിടക്കാതിരിക്കുന്നതിന് വേണ്ടി, പാപത്തിൻ്റെ പിടിയിൽ നിന്ന് നമ്മെ വിമുക്തനാക്കുന്നതിന് വേണ്ടി സർവശക്തനായ ദൈവത്തിൻ്റെ പുത്രനായ ഈശോ മിശിഹ നൂതന പ്രവാചകനായി നൂതന ഭാഷ്യത്തോടുകൂടെ അവതരിച്ച അവതാരത്തിൻ്റെ പൊരുളാണ് യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിൻ്റെ യോന എന്ന് വിശേഷിപ്പിക്കാവുന്ന പാപത്തിൻ്റെ മരണത്തെ പരാജയപ്പെടുത്തിയവനായ ഈശോ മിശിഹ.
ഇതാണ് മൂന്ന് നോമ്പിൻ്റെ സാരസംഗ്രഹം. തിന്മ വെടിയുവാനായിട്ടുള്ള ആഹ്വാനം. നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരുനാളാണ്. മൂന്ന് നോമ്പെന്ന് പറയുന്നത് പ്രായശ്ചിത്തത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും തിന്മയെ വെടിയുന്നതിൻ്റെ ചിന്തയുടെയും അനുരണനങ്ങൾ നമ്മിൽ ഉളവാക്കാൻ പര്യാപ്തമാണെങ്കിൽ അത്തരത്തിലുള്ള അനുഭവം സ്വായത്തമാക്കിയതിൻ്റെ ആഘോഷം ഇടവക സമൂഹം മാത്രമല്ല, തീർത്ഥാടക സമൂഹം മുഴുവൻ ഒന്നിച്ച് ആവേശത്തോടുകൂടെ തിരുനാളായി കൊണ്ടാടുകയാണ്. പാപം മോചിക്കപ്പെടുന്നതിൻ്റെ അനുഭവം, രക്ഷാകരവും ഊഷ്മളവും സുതാര്യവുമായ കൃപയുടെ നിറവ് അനുഭവിക്കാൻ കഴിയുന്നതിൻ്റെ ആസ്വാദ്യതയുടെ ആഘോഷമാണ് യഥാർത്ഥത്തിൽ നമ്മൾ നടത്തുന്ന നോമ്പിൻ്റെ പ്രതിധ്വനി നമ്മിൽ സൃഷ്ടിക്കുന്ന മൂന്ന് നോമ്പ്. ഇത് അതിൻ്റെ ചാരുതയോടുകൂടെ പൂർണ്ണമായ അർത്ഥത്തിൽ തിരുനാളിൻ്റെ ശബളിമയോട് ചേരുമ്പോൾ ആഘോഷിക്കാൻ ഇരിക്കാൻ ഒരുപക്ഷെ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ പശ്ചാത്താപജന്യമായ ഹൃദയം നമുക്കുണ്ടാകേണ്ടതിൻ്റെയും പ്രായശ്ചിത്തവും പരിഹാരവും പ്രവൃത്തികളിലൂടെ വ്യാപരിപ്പിക്കേണ്ടതിൻ്റെയും ആവശ്യകത നമ്മൾ അങ്കുരിപ്പിക്കുന്ന 50 നോമ്പിലേക്ക് ഈ ചൈതന്യത്തോടുകൂടെ കടക്കാനായിട്ടുള്ള ഒരു വിളംബരമാണ് യഥാർത്ഥത്തിൽ മൂന്ന് നോമ്പ്. ക്രിസ്ത്യാനി അനുദിനം നവീകരിക്കപ്പെടേണ്ടവനാണ്. ഓരോ ദിവസത്തിൻ്റെയും ചെയ്തികൾ, അവൻ്റെ ജീവിതത്തിൽ സമ്മാനിക്കുന്ന പോരായ്മകൾ ബലഹീനതയുടെ രൂപത്തിലും ബലത്തിൻ്റെ രൂപത്തിലും തിന്മയായി അവനിൽ പരിവപ്പെടുമ്പോൾ അതില്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വയമേ സാധ്യമല്ലാത്ത പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ ശക്തിയോടും കൃപയോടും ചേർന്ന് നിൽക്കാനായിട്ടുള്ള ശക്തമായ ആഹ്വാനത്തിന് മനുഷ്യൻ ബോധപൂർവം നൽകുന്ന ഉത്തരത്തിൻ്റെ പേരാണ് മാനസാന്തരം. അത് ദൈവകൃപയാണ്. അതിനുള്ള സന്നദ്ധത മാത്രം നമുക്കുണ്ടായാൽ മതി. ഈ മാനസാന്തരത്തിൻ്റെ അനുഭവം നമുക്ക് തരുന്നത് ദൈവം തന്നെയാണ്. സ്വയം മാനസാന്തരപ്പെടാൻ ആർക്കും പറ്റില്ല. അതുകൊണ്ടാണല്ലോ യോന അതിവിശിഷ്ടമായ ഒരു സാഹചര്യത്തിലൂടെ 3 ദിവസം മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കിടന്നിട്ടും പോറല് പോലും ഏൽക്കാതെ മത്സ്യത്തെ കൊണ്ട് അവനെ ദൈവം ആരെ രക്ഷപ്പെടുത്തണമെന്ന് വിഭാവനം ചെയ്തോ ആ ജനതയുടെ മധ്യത്തിലേക്ക് അവനെ ഛർദിപ്പിച്ച് ഇട്ടത്. മീനിൻ്റെ വായിൽ നിന്നും മറ്റ് പലരുടെ വായിൽ നിന്നും വരുന്ന ഛർദിപ്പിക്കലുകളാകുന്ന ചില അനുഭവങ്ങളുണ്ടല്ലോ, നമ്മുടെയൊക്കെ ജീവിതത്തെ സ്വാധീനിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടല്ലോ. അതൊക്കെ പ്രവാചക ശബ്ദത്തോടുകൂടെ അതിൽ നിന്നും ഉയിർകൊള്ളുന്ന ചില സന്ദേശങ്ങളുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്.
മാനസാന്തരത്തിൻ്റെ ആഹ്വാനം പറയാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട നിനിവേ നിവാസികളുടെ മാനസാന്തരം ഉറപ്പുവരുത്താൻ വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത പ്രവാചകനായ യോന ബോധപൂർവം അതിൽ നിന്നൊഴിവായപ്പോൾ അവൻ പോലും ചിന്തിക്കാത്ത വിധത്തിൽ ജനത്തിന് വേണ്ടി പ്രവാചകനെ ദൈവം പ്രത്യേക രൂപത്തിൽ അയക്കുകയാണ്. ഈ ജനത്തെ ദൈവം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ്. പ്രിയപ്പെട്ടവരെ, ആധുനിക യുഗത്തിൽ 2025-ാം ആണ്ട് ഫെബ്രുവരി മാസം 12-ാം തീയതി 4:27 ആയ ഈ സമയത്തും എന്നെയും ഈ സമൂഹത്തെയും ലോകത്തെയും ദൈവം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവ ഈ തിരുനാളും ഇതിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന മാനസാന്തരത്തിൻ്റെ പ്രവാചക ശബ്ദവും. അതനുദിനം അനുനിമിഷം നമ്മൾ കേൾക്കേണ്ടതാണ്. കർത്താവ് ഇന്നത്തെ സുവിശേഷത്തിൽ ഓർമ്മപ്പെടുത്തിയതാ. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ കർത്താവ് വളരെ വ്യക്തമായിട്ട് തന്നെ അനുഗമിക്കുന്ന യഹൂദജനത്തോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ സത്യം സ്വീകരിക്കുക, ഞാനാണു സത്യം. അസന്നിഗ്ധമായി കർത്താവ് പറയുകയാണ്, ഞാനാകുന്ന സത്യത്തെ സ്വീകരിച്ചെന്നാൽ നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും. സത്യത്തിന് മാത്രമേ നമ്മെ സ്വതന്ത്രരാക്കാൻ കഴിയൂ. ലോകത്തിൽ ഒരു നുണയ്ക്കും ഒരപവാദത്തിനും ഒരു തിന്മയ്ക്കും ഒരിടത്തും ആരെയും ഒരിക്കലും സ്വതന്ത്രരാക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുകയാ കർത്താവ്. സത്യം അത് മാത്രമേ തുറവിയുള്ളതുള്ളൂ, ബാക്കിയെല്ലാം അടവ, അടഞ്ഞുകിടക്കുന്നതാ. തുറവുള്ളത് സത്യമാണ്. അതാണ് കർത്താവ് ഇവിടെ പറഞ്ഞത്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സ്വാതന്ത്ര്യമെന്ന് പറയുന്ന വാക്ക് അടിമത്തവുമായി ബന്ധപ്പെട്ട്, ജയിലറയുമായി ബന്ധപ്പെട്ട്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാനായിട്ട് സാധിക്കുന്ന അവസ്ഥയാണെന്നുള്ള തെറ്റിദ്ധാരണ സ്വാതന്ത്ര്യത്തിൻ്റെ വാക്കിന് കൊടുത്തുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങളാരും ആരുടെയും അടിമകളല്ല, ഞങ്ങൾ അബ്രാഹത്തിൻ്റെ മക്കളാ. അബ്രാഹത്തിൻ്റെ മക്കളെന്ന് പറയുമ്പോൾ ദൈവം സ്വതന്ത്രമാക്കിയ സമൂഹമാണെന്നതിനകത്ത് അർത്ഥമുണ്ട്. അബ്രാഹം എന്ന് പറയുന്നവൻ സത്യത്തെ പിഞ്ചെന്നവനാ. ജനിച്ച നാടും വീടും വിട്ട് സത്യാന്വേഷിയായ യഥാർത്ഥ ഇസ്രായേൽക്കാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ദൈവം തെരഞ്ഞെടുത്ത ജനതയുടെ പിതാവാകാൻ ദൈവത്തിൻ്റെ വാക്കിനകത്തെ സത്യം മനസ്സിലാക്കി ജനിച്ച പ്രദേശത്തെ വിട്ട് കർത്താവ് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ പ്രചോദനം ഉൾക്കൊണ്ടവനാണ് അബ്രാഹം. അബ്രാഹം ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് അതിൽ സത്യം കണ്ടെത്തിക്കൊണ്ട് മറ്റൊന്നിനെയും പിഞ്ചല്ലാതെ അതിനെ പിഞ്ചെന്നവനാണെന്നുള്ള സനാതനമായ ബോധ്യം മറന്നുപോയ അബ്രാഹത്തിൻ്റെ സന്തതികൾ പറയുകയാ, ഞങ്ങൾ ആരുടെയും അടിമകളല്ല, അബ്രാഹത്തിൻ്റെ മക്കളാണ്.
കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നില്ലേ പിന്നീട്, അബ്രാഹം എൻ്റെ വാക്കു കേട്ടു, സത്യത്തെ പിഞ്ചെന്നു, നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുന്നില്ല, സത്യത്തെ അനുഗമിക്കുന്നില്ല. കർത്താവ് ഈശോ മിശിഹ മാനസാന്തരത്തിലേക്ക് നമ്മെ ക്ഷണിക്കുമ്പോൾ ഓർമ്മപ്പെടുത്തുന്ന വാക്ക് ഇതാ പ്രിയപ്പെട്ടവരെ, അവർ കർത്താവിനെ തിരുത്തുകയാണ്. ഒരുപക്ഷെ അറിവില്ലാത്തത് കൊണ്ടാവാം, ന്യായീകരിക്കുന്നില്ല, ഞാൻ കുറ്റപ്പെടുത്തുന്നുമില്ല. പക്ഷെ കർത്താവ് ഈശോ മിശിഹ മുൻപിൽ വന്നു നിന്ന് അസൂയാവഹമായ അടയാളത്തോടും അത്ഭുതങ്ങളോടും കൂടെ ദൈവരാജ്യത്തിൻ്റെ സന്ദേശം ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാകാവുന്ന വിധത്തിൽ സനാതന സത്യത്തെ കൊച്ചുവാക്കുകളിലൂടെ ആവിഷ്കരിച്ചപ്പോഴും തങ്ങളുടെ തറവാടിത്തവും പാരമ്പര്യവും കുലമഹിമയും പൈതൃകഭാവവും അബ്രാഹത്തിൻ്റെ സന്തതികളാണെന്നുള്ള അഹങ്കാരവും അവരുടെ ജീവിതത്തെ സത്യത്തിൽ നിന്ന് മറച്ചു നിർത്തുകയാണ്. ഇപ്രകാരമുള്ള അവസ്ഥ നമ്മുടെ ജീവിതത്തിനുണ്ടാകാൻ പാടില്ല. സത്യം ഋജുവ, സനാതനമ, അയത്നലളിതമ, സുന്ദരമ, ക്രിസ്റ്റൽ ക്ലിയറ, വളരെ വ്യക്തമാണ്, സുവിദിതമാണ്, മറഞ്ഞിരിക്കാനാവില്ല, ഒളിച്ചു വെക്കാനാവില്ല. ഒളിച്ചു വെക്കുന്നത് അസത്യമാണ്, ഒളിപ്പിക്കപ്പെടുന്നത് അസത്യമാണ്, വെളിപ്പെടുന്നതും വെളിപ്പെടുത്തുന്നതുമാണ് സത്യം. എന്തു സുന്ദരമാണ് കർത്താവ് ഈശോ മിശിഹായുടെ ഈ സുവിശേഷ പ്രഘോഷണത്തിന് സഹായകമായ അടിത്തറ. കർത്താവ് പറയുകയാണ്, ഈ സത്യത്തിൽ നിന്നാണ് യോനാ പ്രവാചകൻ ഒളിച്ചോടിയത്. ഈ സത്യത്തിൽ നിന്ന് ഒളിച്ചോടിയ ജനതയെ സത്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അയക്കപ്പെട്ട നിയോഗം പേറിയവനാണ് യോന. ഒഴിഞ്ഞു മാറിയാൽ ദൈവം വിചാരിച്ചാലുണ്ടല്ലോ നടത്തും. നടത്തണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്താൻ അറിയാവുന്നവൻ്റെ പേരാണ് ദൈവം. ആശ്രയം വെക്കേണ്ടത് അവനെയാ, വല്ലവനെയുമല്ല. ഒരുവനെ മാത്രമേ ആശ്രയിക്കാനുള്ളൂ. നടത്തുമെന്നുറപ്പുള്ളവനും ഇന്ന് വരെ നടത്തിക്കാണിച്ചിട്ടുള്ളവനും വളരെ വ്യക്തതയോടുകൂടെ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടവനുമായ ദൈവം മാത്രമാണത്. ആ ദൈവത്തെയാണ് സത്യമായി ഉൾക്കൊള്ളേണ്ടതെന്ന് പറയുകയാണ്. ഇത് പറഞ്ഞപ്പോൾ അവർ ഈശോയെ തിരുത്തുകയാ. ഞങ്ങൾ അടിമകളല്ല. അതൊരു വലിയൊരു ചിന്ത അതിനകത്തുണ്ട്. കർത്താവ് ഈശോ മിശിഹായോട് പറഞ്ഞു, ഞങ്ങൾ അവനെ തിരുത്തുക. ഇവിടെ എനിക്കൊരു കാര്യം ഓർമ്മിപ്പിക്കാനായിട്ട്, ഈശോയെ തിരുത്തുന്ന പണി, ദൈവത്തെ തിരുത്തുന്ന പണി നമുക്കില്ല, ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ പ്രാർത്ഥനകൾ പോലും പലപ്പോഴും ദൈവത്തെ തിരുത്തുന്ന തിരുത്തൽ പ്രക്രിയയുടെ ഒരു പ്രവാഹമാണ്.
നിനക്കറിയാൻ മേലെ ദൈവമേ, എൻ്റെ ജീവിതത്തെ, എൻ്റെ സാഹചര്യത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ ബലഹീനതയെ ഇത് തന്നേ മതിയാവൂ. ഇങ്ങനെ നീ ചെയ്യണം, അങ്ങനെ ചെയ്താൽ പോരാ. നമ്മൾ മുട്ടിപ്പായി അപേക്ഷിക്കുകയാണ്. അപേക്ഷിക്കരുതെന്ന് ഞാൻ പറയില്ല. അപേക്ഷകളെന്ന് പറയുന്നത് ദൈവത്തെ തിരുത്തുന്ന പണിയായി മാറരുത്. പ്രാർത്ഥനയെന്ന് പറയുന്നത് ദൈവമാകുന്ന സത്യത്തെ തിരിച്ചറിയുന്നതിന് സഹായകമായി എൻ്റെ ഹൃദയവും ചിന്തയും ദൈവത്തിലേക്ക് ഉയർത്തുന്ന പ്രക്രിയയാണത്. അല്ലാത്തവർ ഇവിടെ ഇവർ ചെയ്ത ദുര്യോഗം അവരുടെ ജീവിതത്തിലുണ്ടാകും. ദൈവത്തെ തിരുത്തും. നമ്മൾ അങ്ങനെയുള്ളവരല്ല. മാനസാന്തരമെന്ന് പറയുന്നത് ദൈവത്താൽ തിരുത്തപ്പെടുന്ന അവസ്ഥയാണ്. ദൈവത്തോട് ചേർന്ന് നിന്ന് സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ സനാതന സത്യമായ ദൈവത്തോട് ചേർന്നു നിന്ന് എന്നെ ആ സത്യവുമായി തട്ടിച്ചു നോക്കി എന്നെ തിരുത്താനുള്ള വിളിയാണ്. പലപ്പോഴും മറിച്ചാ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. സ്വയം തിരുത്തേണ്ടതിന് പകരം മറ്റുള്ളവരെയും ദൈവത്തെ പോലും തിരുത്താനായിട്ടുള്ള പരിശ്രമം നടത്തി നമ്മൾ ക്ഷീണിതരാവുകയാണ്. ഇതുണ്ടാകാൻ പാടില്ലെന്നാണ് കർത്താവ് ഇവിടെ പറഞ്ഞ്. ഇത് ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം. ഇവിടെ അടിമത്തമുണ്ടോ? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ചിന്താവിഷയം. ഉണ്ട്. ആരാണ് അടിമ? സ്വാതന്ത്ര്യമില്ലാത്തവൻ എന്ന് നമ്മൾ ചിലപ്പം വിളിക്കും. ആരുടെയെങ്കിലും കീഴിലാക്കിയവൻ. ഇല്ല, ഒരു ക്രിസ്ത്യാനി ഒരിക്കലും അടിമയല്ല, ആകാൻ പാടില്ല. ആരെങ്കിലും പിടിച്ചെന്നെ കാരാഗ്രഹത്തിൽ അടച്ചെന്ന് വിചാരിച്ച് ഞാൻ അടിമയാണ്. ആരെങ്കിലും എനിക്ക് സ്വാതന്ത്ര്യം തരാതെ എന്നെ എവിടെയെങ്കിലും ആക്കി എന്ന് വിചാരിച്ച് ഞാൻ അടിമയാണോ? അല്ല. നീ വിചാരിക്കാതെ നിനക്കാരുടെയും അടിമയാകാൻ പറ്റില്ല. എന്തൊരു സുന്ദരമായ വെളിപ്പെടുത്തലാ കർത്താവിൻ്റെ. നീ അടിമയല്ല. ദൈവം പോലും പറയുന്നു, എൻ്റെ അടിമ, എൻ്റെ പോലും അടിമയല്ല നീ. അടിമ വെക്കുന്ന പ്രക്രിയയൊക്കെ ഇവിടെയുണ്ട്, വേണ്ടെന്നൊന്നും ഞാൻ പറയുകയില്ല. പക്ഷെ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ വേലക്കാരെന്ന് പോലും ദാസന്മാരെന്ന് പോലും വിളിക്കില്ല, മറിച്ച് സ്നേഹിതരെന്നാണ് വിളിക്കുക. ഗുരുവും ശിഷ്യനും എന്നതുപോലെ ആത്മാർത്ഥതയുടെ ഇഴയടുപ്പമുള്ള ബന്ധമാ എനിക്ക് എൻ്റെ മക്കളോട്. ഞാൻ പിതാവാ, നിങ്ങളെൻ്റെ മക്കളാ. മക്കൾ അടിമകളാ.
ഒരിക്കലുമല്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങളാരും ഒരിക്കലും അടിമകളല്ലെന്ന് പറയുമ്പം കർത്താവ് അവരെ തിരുത്തി, ഇപ്പം നിങ്ങൾ അടിമകളാ, എൻ്റെ അല്ല, ആരുടെയുമല്ല, മറിച്ച് പാപത്തിൻ്റെ, പിശാചിൻ്റെ അടിമയാകാൻ സാധിക്കുന്ന അവസ്ഥ അവിടെയാ. ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടവൻ ദൈവമാകുന്ന സത്യത്തെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവനാണ്. മനസ്സാന്തരമെന്ന് പറയുന്നത് ഈ പാപത്തിൻ്റെ അടിമത്തം, പൈശാചികമായ അടിമത്തം എന്നിൽ ഉണ്ട് എന്ന ഓർമ്മയാ. സ്വയം ഇത് ഓർമ്മിക്കാൻ പറ്റാത്തപ്പോഴാ ഓർമ്മപ്പെടുത്തപ്പെടുന്ന അവസരങ്ങളുണ്ടാകുന്നത്. അതാണ് തിരുനാൾ, അതാണ് സുവിശേഷം, അതാണ് പ്രദക്ഷിണം. പ്രദക്ഷിണത്തിൽ വഹിക്കുന്നത് ദൈവ സാന്നിധ്യം അനുഭവിച്ച വ്യക്തികളുടെ തിരുസ്വരൂപങ്ങളാണ്. അതിൻ്റെ ആകർഷണീയത പുഷ്പങ്ങൾ കൊണ്ട് അലങ്കൃതമാണെന്നോ ദീപാലങ്കാരങ്ങൾ കൊണ്ട് മുഖരിതമാണെന്നോ ഉള്ള പ്രശോഭിതമല്ല. ഒരു ജീവിതത്തിലൂടെ പ്രകാശിതമാക്കിയ ദൈവിക സത്യത്തിൻ്റെ നേർക്കാഴ്ചയുണ്ട്. അതാണ് പ്രദക്ഷിണം. അതുൾക്കൊണ്ടുകൊണ്ട് എന്നിലുള്ള പാപത്തിൻ്റെ അടിമത്തെ വിശുദ്ധാത്മാക്കൾ അതിജീവിച്ചതുപോലെ അതിജീവിക്കാനായിട്ടുള്ള അതിജീവന ശക്തിയുടെ സംഭരണശാലയാണ് യഥാർത്ഥത്തിൽ ദേവാലയവും അതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന പ്രദക്ഷിണവും തിരുക്കർമ്മങ്ങളും. ഈ തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് കർത്താവ് പറഞ്ഞത്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. പാപത്തിൽ നിന്നുള്ള അടിമത്തത്തിൽ നിന്നും വിമോചനം നേടാൻ സ്വന്തം പുത്രനെ ബലിയായി നൽകാൻ തിരുവുള്ളമായ ഒരു ദൈവം ഉള്ള ജനത നമ്മൾ മാത്രമേയുള്ളൂ. പൗലോസിനെയും പത്രോസിനെയും ശ്ലീഹന്മാരെയും ഒക്കെ കാരാഗൃഹത്തിൽ തടവിലാക്കപ്പെട്ടപ്പോൾ അവർ വിശ്വസിച്ച് ദൈവത്തെ പ്രകീർത്തിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് ചങ്ങലകൾ അഴിഞ്ഞു വീണു. കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ പാറാവുകാർ നോക്കി നിൽക്കെ മലർക്കെ തുറന്നു. തുറക്കപ്പെട്ട പാറാവിൻ്റെ വാതായനങ്ങൾ കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തിമത്തെന്ന് വിശേഷിപ്പിച്ച സൈന്യത്തിൽ അംഗബലമുള്ള ശക്തിമാന്മാരെ നിന്നപ്പോൾ അവർ ബോധം കെട്ട് മറിഞ്ഞു വീഴുന്നത് നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കാണുന്നു. ഒരു കാരാഗ്രഹത്തിനും ഒരു സൈന്യത്തിനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് എന്നെ വേർപെടുത്താൻ സാധ്യമല്ലെന്നുള്ള ശക്തമായ സ്വാതന്ത്ര്യത്തിൻ്റെ അഭിനിവേശം നമ്മിൽ ജനിപ്പിക്കാൻ പര്യാപ്തമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ഈ വാക്ക്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഈ ലോകത്തിൽ ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണോ നമ്മൾ?
ഈ ലോകത്തിനു ശേഷം പൂർണ്ണമായ സ്വാതന്ത്ര്യമുള്ള ഒരു ലോകത്തിലേക്ക് മാറാൻ വിളിക്കപ്പെട്ടവരാ നമ്മൾ. ഇവിടെ ഇതൊന്നും പ്രശ്നമാക്കണ്ട. നല്ല ജീവിതം വേണ്ടെന്നോ, പെരുന്നാളിന് ഭക്ഷണം കഴിക്കരുതെന്നോ, ആഘോഷം വേണ്ടെന്നോ, താളമേളങ്ങൾ വേണ്ടെന്നോ ഒന്നുമല്ല. അതൊക്കെ ആയിക്കോട്ടെ, അകമ്പടികളും മേമ്പൊടികളുമൊക്കെ ഉണ്ടാകട്ടെ. പക്ഷേ അതാണ് എല്ലാം എന്നുള്ള തിരിച്ചറിവിലേക്കല്ല, ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്നുള്ള ചിന്തയിലേക്കാണ് ഒരു ക്രിസ്ത്യാനി വളരേണ്ടത്. അതാണ് തിരുനാൾ. ഏതാണ്ട് ഒരു മാസക്കാലമായി കുറവിലങ്ങാട് ഇടവകയ്ക്ക് തിരുനാളുകളുടെ പരമ്പരയാ. എന്തൊരു അനുഗ്രഹിക്കപ്പെട്ട ജനമാ. ഒരു തിരുനാളിൽ ഓർക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത തിരുനാൾ, ആ തിരുനാളിലും ഈ സന്ദേശം ഉൾക്കൊള്ളാൻ പറ്റിയില്ല, വീണ്ടും ആണ്ട വരുന്നു തിരുനാൾ. തിരുനാളുകളുടെ പരമ്പര. ആഘോഷത്തിൻ്റെ തിമിർപ്പിൽ അടിമത്തത്തിൽ നിന്ന് അടിമത്തത്തിലേക്ക് പോകാതെ വിശുദ്ധാത്മാക്കൾ ഉദീരണം ചെയ്യുന്ന ശക്തമായ സുവിശേഷത്തിൻ്റെ സനാതന സത്യത്തിൻ്റെ ആവിഷ്കാരം നമ്മിലുണ്ടാകുന്നതിന് വേണ്ടി വെളിപ്പെടുത്തപ്പെടുന്ന തിരുനാളാഘോഷങ്ങളുടെ കൃപ സ്വീകരിക്കാൻ പറ്റാത്ത അടിമത്തത്തിൽ നമ്മളാകരുതെന്നാണ് കർത്താവ് ഓർമ്മപ്പെടുത്തുക. സുന്ദരമാണ്, സാധിക്കുന്നവർ വായിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 31 മുതലുള്ള തിരുവചനങ്ങൾ. ഈ തിരുനാൾ നമ്മെ സ്വതന്ത്രരാക്കട്ടെ. ആമേൻ.